പണി പൂർത്തീകരിച്ച C P I M Vallappuzha local കമ്മിറ്റിക്ക് കീഴിലുള്ള ചേരിക്കല്ല് ബ്രാഞ്ച് ഓഫീസ് ഇ എം എസ് സ്മാരകമാണ് ഡിസംബർ ഇരുപത്തിയൊന്നിന് ഉദ്ഘാടനം ചെയ്യുന്നത്. വൈകിട്ട് നാല് മണിക്കാണ് പരിപാടി. ഇതോടൊപ്പം ചൂരക്കോട്ടിൽ അയ്യപ്പൻ ദേവകി ദമ്പതിമാരുടെ മകൾ കമലവും ഭർത്താവ് വിളയൂർ കോട്ടയിൽ രാമനുണ്ണിയും ചേർന്ന് തങ്ങൾക്ക് കുടുംബസ്വത്തായി ലഭിച്ച വല്ലപ്പുഴ ചേരിക്കല്ല് പ്രദേശത്തുള്ള എൺപത് സെന്റ് സ്ഥലം സൗജന്യമായി അർഹരായ പാവപ്പെട്ടവർക്ക് വീട് വയ്ക്കുന്നതിനായി പാർട്ടി ഏൽപ്പിക്കുന്ന ചടങ്ങും നടക്കും. സി പി ഐ എം Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം നിർവഹിക്കും. ഭൂരേഖകളും ജില്ലാ സെക്രട്ടറി ഏറ്റുവാങ്ങുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വല്ലപ്പുഴ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള ചൂരക്കോട് തൊട്ട് കിടക്കുന്ന ചേരിക്കല്ല് പ്രദേശം, ഈ ചേരിക്കല്ല് പ്രദേശത്ത് ബ്രാഞ്ച് ഓഫീസിൻ്റെ ഉദ്ഘാടനം ഇരുപത്തിയൊന്നാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ചെർപ്പുളശ്ശേരി ഏരിയ സെക്രട്ടറി സഖാവ് നന്ദകുമാറിൻ്റെ അധ്യക്ഷതയിൽ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്യുകയാണ്. വല്ലപ്പുഴ നിവാസികളുടെ, പ്രത്യേകിച്ച് ചേരിക്കല്ല് നിവാസികളുടെയും സഖാക്കളുടെയും താഴെത്തട്ടിലുള്ള തൊഴിലാളി വർഗത്തിൻ്റെയും കർഷകരുടെയും ഒരു ചിരകാല അഭിലാഷമാണ് ചേരിക്കല്ല് പ്രദേശത്ത് ഒരു പാർട്ടി ഓഫീസ് എന്നുള്ളത്. ആ സ്വപ്നം ഈ വ്യാഴ വ്യാഴാഴ്ചത്തോടു കൂടി ഞങ്ങൾക്ക് സഫലീകരിക്കപ്പെടാണ്. അതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ഈ നാടിന് തന്നെ അഭിമാനമായിക്കൊണ്ട് ചൂരക്കോട്ടിൽ പരേതരായ അയ്യപ്പൻ ദേവതി ദേവകി ദമ്പതികളുടെ മകളായ വിളയൂർ കോട്ടയിൽ കമലാദേവിയും അവരുടെ ഭർത്താവ് രാമനുണ്ണിയേട്ടനും അവരുടെ മക്കളും കൂടി അവർക്ക് ചൂരക്കോട് പ്രദേശത്ത് കുടുംബസ്വത്തായി ലഭിച്ച ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന എൺപത് സെൻറ്റ് സ്ഥലം പാവപ്പെട്ട സ്വന്തമായി വീട് വയ്ക്കാൻ ഭൂമിയില്ലാത്ത ആളുകൾക്ക് സൗജന്യമായി നൽകുന്ന ചടങ്ങും കൂടി ഈ അവസരത്തിൽ ഉണ്ട്.
ചടങ്ങിൽ ചെർപ്പുളശ്ശേരി ഏരിയ സെക്രട്ടറി കെ നന്ദകുമാർ അധ്യക്ഷനായിരിക്കും. ചടങ്ങിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മമ്മിക്കുട്ടി എം എൽ എ, ജില്ലാ കമ്മിറ്റി അംഗം N P Vinayakumar, Pattambi area secretary T Gopalakrishnan, area centre അംഗങ്ങളായ M M Vinod Kumar, K B Subhash master, E Chandrababu, T Kuttikrishnan, Vilayur west local secretary Manikandan, Cherpulassery area committee അംഗങ്ങളായ A K Devadas, K Abdul Nasar, Vallappuzha local committee secretary P Santhosh, Sudeep Kumar തുടങ്ങിയവരും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നമുക്ക് കുറച്ച് സ്ഥലം അവിടെ ഉണ്ടായിട്ട് എന്തായാലും ഈ പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ ഉദിച്ചു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ മക്കളോട് ചോദിച്ചു, അവരൊക്കെ സമ്മതിച്ചു, എല്ലാവർക്കും സമ്മതമാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് അത് അങ്ങനെ തീരുമാനിച്ചത്. പിന്നെ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം നമ്മുടെ നേതാവായുള്ള സഹ ഞാൻ ചെറുപ്പ കുട്ടിക്കാലം മുതൽക്ക് തന്നെ കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്നവരും അതിൻ്റെ തത്വശാസ്ത്രം ഏറെക്കുറെ വായിച്ചിട്ടുള്ള ആൾക്കാരും വായിച്ചുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇ എം എസ് സ്വന്തം സ്വത്ത് പിന്നെ സ്വത്ത് മുഴുവനെ പാർട്ടിക്ക് കൊടുത്തിട്ട് പാർട്ടി കൊടുക്കുന്ന അത് അങ്ങ് ചിലവാക്കി കൊണ്ടിരുന്നു.
വാർത്താ സമ്മേളനത്തിൽ M K Devadas, P Santhosh, Sudeep Kumar, C K Babu, E Yamunadevi, കോട്ടയിൽ രാമനുണ്ണിയുടെ മകൻ കെ ആർ ബെന്നി എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.